വെള്ളത്തൂവൽ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടുകൾ ജനവാസ മേഖലയിലേക്ക് മാലിന്യം ഒഴുക്കിയത് കണ്ടെത്തിയതിനെ തുടർന്ന് റിസോർട്ടുകൾ അടച്ചിടാനുള്ള ഉത്തരവ് സ്റ്റേ ചെയ്ത കോടതി നടപടിയിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്ത്. സ്റ്റേ എങ്ങനെ ലഭിച്ചെന്നറിയില്ലെന്നും സംഭവവുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും മുൻ Adimaly block Congress president George Thomas അറിയിച്ചു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടുകൾ ജനവാസ മേഖലയിലേക്ക് മാലിന്യം ഒഴുക്കിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് റിസോർട്ടുകൾ അടച്ചിടാനുള്ള ഉത്തരവ് സ്റ്റേ ചെയ്ത കോടതി നടപടിയിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തി. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ ഇ ടി സിറ്റിയിലെ വൈബ്, ഫോഗ് എന്നീ രണ്ട് റിസോർട്ടുകൾ ജനവാസ മേഖലയിലേക്ക് മാലിന്യമൊഴുക്കിയത് കണ്ടെത്തിയതിനെ തുടർന്നാണ് റിസോർട്ടുകൾ അടച്ചിടാനുള്ള ഉത്തരവ് ഇറങ്ങിയത്. എന്നാൽ ഈ ഉത്തരവ് കോടതി സ്റ്റേ ചെയ്തു. ഇതിൽ വലിയ പ്രതിഷേധവുമാണ് ഉയരുന്നത്. നിലവിലെ കോടതി സ്റ്റേ എങ്ങനെ ലഭിച്ചെന്നറിയില്ലെന്നും സംഭവവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധവുമാണ് രേഖപ്പെടുത്തുന്നതെന്നും Adimaly മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും Adimaly ബ്ലോക്ക് പഞ്ചായത്ത് ചെങ്കുളം ഡിവിഷൻ മെമ്പറുമായ ജോർജ് തോമസ്, കോൺഗ്രസ് Adimaly മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് എന്നിവർ പറഞ്ഞു.
കോൺഗ്രസും കോൺഗ്രസിന്റെ പോഷക സംഘടനകളും ആര് ഈ കാര്യത്തിൽ സമരവുമായി മുമ്പോട്ട് വന്നാൽ അവർക്കൊപ്പം നിൽക്കുമെന്ന് മാത്രമല്ല, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുമായി ആലോചിച്ച് ഈ ഈ റിസോർട്ടുകളുടെ നടപടിക്കെതിരായി അവിടെ കൃത്യമായി വലിയ തോതിലുള്ള വലിയ സ്വദേശത്തും വിദേശത്തുമുള്ള ആളുകൾ അവിടെ ആ താമസിക്കുകയും അവിടെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ ആ അതിൻ്റെ ദോഷം മുഴുവൻ നാട്ടുകാർ അനുഭവിക്കണമെന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല എന്നതുകൊണ്ട് ഒരു ജനകീയ പ്രക്ഷോഭത്തിന് മുൻകൈ എടുക്കേണ്ട സന്ദർഭമായിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമര പരിപാടികളുമായി മുമ്പോട്ട് പോകും എന്നാണ് എനിക്ക് പറയാൻ.
നിലവിൽ റിസോർട്ടുകളിൽ നിന്നും മാലിന്യം ശേഖരിക്കാനൊരു ഏജൻസിയുള്ളതായും ഇവർ മാലിന്യം ശേഖരിച്ച് എറണാകുളത്ത് സംസ്കരിക്കുന്നതായുമാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ റിസോർട്ടുകളുമായി ബന്ധപ്പെട്ട മാലിന്യ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കോടതി സ്റ്റേ എങ്ങനെ ലഭിച്ചുവെന്ന് അറിയില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധം ഉയരുമെന്നും നേതൃത്വം വ്യക്തമാക്കി. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുമായി ആലോചിച്ച് റിസോർട്ടുകളുടെ ജനദ്രോഹപരമായ നടപടികൾക്കെതിരെയും വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും ജോർജ് തോമസ് അറിയിച്ചു. News bureau, Adimaly.